ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും AK സ്റ്റുഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് weldingമെഷീൻ ഇല്ലാതെ എങ്ങനെ നമുക്ക് ചെറിയൊരു ഗേറ്റ് ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീട്ടിലേക്ക് ചെറിയൊരു ഗേറ്റ് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതിന് വീട്ടിൽ കിടന്ന പൈപ്പെല്ലാം കൂടെ നമ്മൾ എടുത്തിട്ട് ഒരു ചെറിയ ഗേറ്റ് ഉണ്ടാക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ നമുക്ക് വെൽഡിങ് ചെയ്യുന്ന ആളിനെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു ദിവസത്തെ ശമ്പളം കൊടുക്കണം. അപ്പം അതെങ്ങനെ ഒഴിവാക്കി കൊണ്ട് നമുക്ക് ഒരു ഗേറ്റ് ഉണ്ടാക്കാം എന്ന് ആലോചിച്ചപ്പോഴത്തേക്കാണ് ഒരു ഐഡിയ തോന്നി. ഒന്ന് പരിശ്രമിച്ച് നോക്കിയതാണ്. നമ്മൾ ആദ്യം ചെയ്തതെന്ന് പറഞ്ഞാൽ പൈപ്പിൻ്റെ നാല് സൈഡും നമ്മൾ കട്ട് ചെയ്യും. പൈപ്പിൻ്റെ അളവ് കണക്കാക്കി നാല് സൈഡും കട്ട് ചെയ്ത് പൈപ്പ് കയറാൻ കണക്കാക്കിയിട്ട് പൈപ്പിന് ഇതിനകത്തോട്ട് ഇതുണ്ടോ, ഇതേപോലെ നമ്മൾ അകത്തോട്ട് കയറ്റി വെച്ചു. പൈപ്പിന് കയറി പൈപ്പിനകത്തോട്ട് കയറ്റി വെച്ചിട്ട് ഒരു ഫ്രെയിമാക്കി നമ്മൾ ഒരു ഫ്രെയിം ഉണ്ടാക്കി ആദ്യം ഇതേപോലെ നാല് സൈഡും. നമുക്ക് ഇതിൽ വെൽഡ് ചെയ്യാതെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമില്ല എന്നുള്ള ഒരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത് എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളതാണ് ആലോചിച്ചത്. ഇത് ഈ ഗേറ്റിൽ നമുക്ക് വെൽഡ് ചെയ്യാനുള്ള പിടിപ്പിക്കാനുള്ള ഒരു വെൽഡ് മെഷാണ്. അപ്പം നമ്മൾ ഫ്രെയിം നാല് സൈഡും കട്ട് ചെയ്ത് റെഡിയായി കഴിഞ്ഞു. ഇതൊരു നമുക്ക് ഗോൾഡൻ ബുള്ളറ്റിൻ്റെ ഒരു ഹാൻഡ് ഡ്രില്ലാണ്. ചാർജ് ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ഡ്രില്ലാണ്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ ചെറിയൊരു ഗേറ്റിൻ്റെ ഫ്രെയിമിനെ നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. എല്ലാം സ്ക്രൂ വെച്ചിട്ടുള്ള പരിപാടിയാണ്. അപ്പം സ്ക്രൂ ചെയ്യാനായിട്ട് നമുക്ക് ഈ ഡ്രില്ല് ഉപയോഗിക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മളെല്ലാം സ്ക്രൂ വെച്ചിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ നാല് മൂലയ്ക്കും നമ്മൾ സ്ക്രൂ വെച്ച് പിടിപ്പിക്കും. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തെ സൈഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൊളച്ചിലുണ്ടാകാതിരിക്കാനായിട്ട് നമ്മൾ ഓരോ സ്ക്രൂവും കൂടെ പിടിപ്പിക്കുന്നുണ്ട്. ഇച്ചിരി കട്ടിയുള്ള പൈപ്പാണ്. നമുക്ക് ഉപയോഗിച്ചിരിക്കുന്നത് സെൽഫ് ത്രെഡ് സ്ക്രൂ ആണ്. സെൽഫ് ത്രെഡ് നമ്മൾ റൂഫിംഗ് ഷീറ്റിനൊക്കെ അടിക്കുന്ന സ്ക്രൂ ആണ് ഈ നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
നമുക്ക് ക്യാമറ ചിലയിടത്ത് കവറാവാതെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നാല് സൈഡും സ്ക്രൂ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊന്ന് ക്ലിയർ ചെയ്യാനുണ്ട്, ഗ്രൈൻഡ് ചെയ്ത് അവിടെ ഈ പോയിൻ്റ് ചെയ്യാനുണ്ട്. അതായത് നല്ല മൂർച്ച, നാല് സൈഡും മൂർച്ചയോടുകൂടി ഇരിക്കും. നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഗ്രൈൻഡ് ചെയ്ത് നമുക്ക് ക്ലിയറാക്കാം. അപ്പം നമ്മുടെ ഫ്രെയിമിൻ്റെ വർക്ക് കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ നടുക്കൂടെ നമ്മളൊരു ഫ്രെയിമും കൂടെ വെച്ച് പിടിപ്പിച്ചു, നമ്മളെ ഈ നെറ്റ് അകത്തോട്ട് തള്ളി പോവാതിരിക്കാനായിട്ട്. ഇതതിൻ്റെ വിജാവരിയാണ് ചുവരിൽ പിടിപ്പിക്കാനായിട്ട്. അപ്പം വെൽഡ് മെഷ് നമ്മൾ ഈ ഫ്രെയിമിൽ വെച്ച് പിടിപ്പിച്ച് നമ്മൾ എല്ലാം സ്ക്രൂ ചെയ്ത് നല്ല സ്ട്രോങ് ആയിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അതിൽ വിജാവരിയും വെച്ച് പിടിപ്പിച്ചു. പൂട്ട് വയ്ക്കാനായിട്ട് നമ്മൾ വെൽഡ് മെഷ് ഇതേപോലെയാണ്. എല്ലാം സെൽഫ് ത്രെഡ് സ്ക്രൂ ആണ് ഉപയോഗിച്ചേക്കുന്നത്. അത് വാഷറിട്ട് നമ്മളെല്ലാം അടുപ്പിച്ചടുപ്പിച്ച് എല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഗേറ്റ് റെഡിയായി കഴിഞ്ഞു. ഇനി ചുവരിൽ വെച്ച് പിടിപ്പിച്ചാൽ മതി. ഇത് വിജാവരിയാണ് ചുവരിൽ വെച്ച് പിടിപ്പിക്കാനുള്ള. അതും സെൽഫ് ത്രെഡ് സ്ക്രൂവിലാണ്. ഇതും സെൽഫ് ത്രെഡ് സ്ക്രൂവിൻ്റെ നമ്മുടെ സ്റ്റാറിൻ്റെ സ്ക്രൂ ആണ് ഉപയോഗിച്ചിരിക്കുന്നത് നമ്മൾ പൂട്ട് വയ്ക്കാനായിട്ട്. ഇത് നമ്മൾ ചുവരിൽ ഇതാ വച്ച് പിടിപ്പിച്ച് കഴിഞ്ഞു. നമുക്ക് ചെറിയൊരു കോഴിക്കൂടിൻ്റെ അടപ്പാണത് ഗേറ്റായിട്ട് ഉപയോഗിക്കുന്നത്. ചുവരിൽ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞു. ആങ്കർ ബോൾട്ടാണ് ചുവരിൽ വയ്ക്കാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.